ചാലക്കുടി പോട്ട ബാങ്ക് കവർച്ചാ കേസിൽ നിർണായക വഴിത്തിരിവ്. മോഷണശേഷം പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കെന്ന് കണ്ടെത്തൽ. അന്വേഷണം വഴി തെറ്റിക്കുന്നതിനു വേണ്ടി പ്രതി ആദ്യം എറണാകുളം ഭാഗത്തേക്ക് സഞ്ചരിച്ച ശേഷം തിരികെ തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്നു. ഇതര സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ബാങ്ക് ജീവനക്കാരുടെ വിശദമായ മൊഴി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് എടുത്തു തുടങ്ങി. അന്വേഷണം പുരോഗതി വിലയിരുത്താൻ റൂറൽ എസ്പിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. കൂടുതൽ വിവരങ്ങളുമായി ചാലക്കുടിയിൽ നിന്നും ജയൻ ചേരുന്നു. ജയൻ, ഇന്നലെ നടന്ന പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ചാ കേസിലെ പ്രതി തൃശൂർ ഭാഗത്തേക്ക് രക്ഷപ്പെട്ടതായാണ് വിവരം ലഭിക്കുന്നത്. എന്തെല്ലാമാണ് വിശദാംശങ്ങൾ?
സ്മിത, ഇപ്പോൾ പോട്ടയിലെ ഈ കവർച്ച ജനങ്ങളെ ആകെ നടുക്കുകയും പോലീസിനെ അമ്പരപ്പിക്കുകയും ചെയ്ത സംഭവം നടന്നിട്ട് ഇപ്പൊ ഏകദേശം 24 മണിക്കൂറിനോട് അടുക്കുകയാണ്. ഇതിനകം കഴിഞ്ഞ ദിവസം ലഭിച്ച സൂചനയെക്കാളും കുറച്ച് ഒരുപടി മുന്നിലായി ഇപ്പോൾ തൃശ്ശൂർ ഭാഗത്തേക്ക് പ്രതി കടന്നു എന്നുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. എങ്കിലും ഇത് പോലീസ് പ്രതിയെ പിടികൂടാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇതുവരെയും പോലീസ് എത്തിയിട്ടില്ല എന്നാണ് ഇതിനകം വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണം അതിന്റെ എല്ലാ തലത്തിലേക്കും വ്യാപിച്ചു കഴിഞ്ഞു. Kerala ത്തിന് പുറത്തേക്കും ഒരു സംഘം അന്വേഷണത്തിനായി പോയിട്ടുണ്ട്. 28 അംഗ സംഘത്തെയാണ് ചാലക്കുടി DYSP K സുമേഷിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ളത്. ഇതിൽ 5 വിഭാഗങ്ങളായി തിരിച്ച് ആണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതിൽ ഒരു വിഭാഗം Kerala ത്തിന് പുറത്ത് അന്വേഷണത്തിന് പോയിട്ടുണ്ട്. അതോടൊപ്പം മറ്റൊരു വിഭാഗം ഈയിടെ ജയിൽ ശിക്ഷ കഴിഞ്ഞും അല്ലെങ്കിൽ പരോളിനും മറ്റും പുറത്തിറങ്ങിയ പ്രതികളെ കുറിച്ചുള്ള വിശ വിവരങ്ങൾ അന്വേഷിക്കുകയാണ്. മറ്റ് നിരീക്ഷണ ക്യാമറകളും ഇപ്പോൾ പരിശോധന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതോടൊപ്പം ബാങ്ക് ജീവനക്കാരുടെ മൊഴി എടുക്കൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് വിശദമായി തന്നെ മൊഴിയെടുക്കൽ നടക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഇവിടെ ഒരു ദുരൂഹത നിഴലിക്കുന്നുണ്ട്. ഇന്നലെ ഈ സംഭവം പുറത്തറിഞ്ഞ ഉടനെ തന്നെ ഇതിനെക്കുറിച്ചുള്ള പല സംശയങ്ങളും ഉയർന്നിരുന്നു. കാരണം ഈ സംഭവം നടന്ന് പ്രതി രക്ഷപ്പെട്ടതിന് ശേഷം 20 മിനിറ്റിന് ശേഷമാണ് ഇവർ വിവരം പോലീസിൽ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് യഥാസമയം അറിയിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ പ്രതി രക്ഷപ്പെടുന്നതിന് മുമ്പ് പോലീസിന് ഇതിൽ ഇടപെടുകയും ചിലപ്പോൾ നിർണായകമായ ചില വഴിത്തിരിവ് ഇന്നലെ തന്നെ ഉണ്ടാകുമായിരുന്നു. അതാണ് ഇവരുടെ ഈ സമയം വൈകൽ മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് ബാങ്ക് ജീവനക്കാർ പറയുന്നത് തങ്ങളുടെ മേലധികാരികളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള സമയ വൈകലാണ് ഉണ്ടായത്. അതോടൊപ്പം തങ്ങൾ ഭയചകിതരായി എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നുണ്ട്. എങ്കിൽ പോലും ബാങ്കിൽ പിന്നെയും ദുരൂഹത അവശേഷിക്കുകയാണ്. കാരണം 47 ലക്ഷം രൂപ കൗണ്ടറിൽ ഉണ്ടായിരുന്നു. ഇതിൽ 15 ലക്ഷം 500-ന്റെ 3 കെട്ടുകൾ മാത്രമാണ് മോഷ്ടാവ് കൊണ്ടുപോയത്. അതുപോലെ തന്നെ ബാങ്ക് ജീവനക്കാർ ഇതിനെ പ്രതിരോധിക്കാൻ ഒട്ടും മെനക്കെട്ടില്ല എന്ന വസ്തുത കൂടി പുറത്തു വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഇവർ അവിടെ നേരം വൈകിച്ചതുമെല്ലാം അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഇതോടൊപ്പം മറ്റ് എല്ലാ ക്രൈം സ്ക്വാഡ്, ജില്ലാ ക്രൈം സ്ക്വാഡ്, അതുപോലെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഒരു വിഭാഗം എല്ലാം മറ്റു സ്ഥലത്തിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും പ്രതിയെ കുറിച്ച് അറസ്റ്റ് ചെയ്യുന്നതിന്, വലയിലാക്കുന്നതിനെ സംബന്ധിച്ച ഒരു നിർണായക വഴിത്തിരിവിലേക്ക് എത്തുമെന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ കഴിയുന്നില്ല സ്മിത.
ജയൻ, റൂറൽ SP-യുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. അതിലെ നടപടികൾ എന്തെല്ലാമാണ്?
എസ് പിയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നെങ്കിലും ഇപ്പോൾ പല കാര്യങ്ങളും ഇപ്പൊ പോലീസ് കൃത്യമായി പുറത്തുവിടുന്നില്ല. കാരണം ഇത് പലതും രഹസ്യമായി തന്നെയാണ് ഇവർ സൂക്ഷിക്കുന്നത്. അത് അന്വേഷണത്തെ ബാധിക്കുമെന്ന ഒരു സൂചനയാണ് അവർ നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവർ മാധ്യമപ്രവർത്തകരെ അറിയിക്കുന്നില്ല. എങ്കിൽ പോലും പുതിയ രീതിയിലുള്ള അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ മോഷ്ടാക്കളെ അല്ലെങ്കിൽ അക്രമികളെ കുറിച്ചുള്ള വിശദ വിവരങ്ങളെല്ലാം ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്മിത.
ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിലെ കവർച്ച സംബന്ധിച്ച വിശദാംശങ്ങളാണ് ജയൻ ഇപ്പോൾ നൽകിയത്.